ഇരുപത് ലക്ഷം രൂപ വില വരുന്ന mdma എയുമായി രണ്ടുപേർ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് chathannoor A C P Alexander തങ്കച്ചനും city DANSAF ടീമും കൊട്ടിയം മൈലാപ്പൂര് തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് പ്രതികൾ സഞ്ചരിച്ചിരുന്ന പിന്തുടർന്ന് പിടികൂടിയത്. ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ എം ഡി എമ്മും ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. നെടുമ്പന മുട്ടയ്ക്കാവ് സാബർ ആറൂഫ് തങ്ങൾ, മുട്ടയ്ക്കാവ് നജ്മ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന രാസലഹരി വിദ്യാർത്ഥികളെയും യുവതലമുറയെയും ലക്ഷ്യമിട്ടായിരുന്നു ഇവർ ഇവിടെ എത്തിച്ച് കച്ചവടം നടത്തിക്കൊണ്ടുവന്നത്. നാളുകളായി ഇവർ ഇത്തരത്തിൽ കച്ചവടം നടത്തി വരികയായിരുന്നു.
kerala പോലീസ് kerala മൊത്തത്തിൽ നടത്തി വരുന്ന രാസ ലഹരി വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. കഴിഞ്ഞ ആഴ്ച ആ, കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ I P എസിന് കിട്ടിയ രഹസ്യ വിവരം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ mdma എയുമായിട്ട് കേരളത്തിലേക്ക് ഒരു വാഹനം വരുന്നു എന്നുള്ളതായിരുന്നു. chathannoor സബ് ഡിവിഷൻ ആ, ഉള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ, എൻ്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇവരെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവരെ എത്തുമെന്ന ടവർ ലൊക്കേഷനിൽ നിന്നും മറ്റും മനസ്സിലായി. തുടർന്ന് DANSAF team S I Sai Senan, അവരുടെ കൂട്ടത്തിലുള്ള മനു, ഹരി, ഇങ്ങനെ ആ ടീം മൊത്തത്തിലും എൻ്റെയും ടീം അംഗങ്ങളും പ്രജീഷ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ചേർന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ഈ വാഹനം ക്രോസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇവർ പിടിയിലായിട്ടുണ്ട്. ഇവര് ഇവര് കുറെ നാളുകളായിട്ട് ഈ കച്ചവടം നടത്തി വരികയാണ്. പക്ഷെ നമുക്ക് റിലയബിളായിട്ട് അവർ കൊണ്ടുവരുന്ന സമയവും കാര്യങ്ങളും കിട്ടിയില്ല. എന്തായാലും ഇവരിപ്പോൾ പിടിയിലായിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ഓളം mdma പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ ഇരുപത് ലക്ഷം രൂപയോളം ആ, വില മതിക്കുമെന്നാണ് പറയുന്നത്.
Chathannoor A C P Alexander Thankachan, Parippally C I Nisar, DANSAF S I Sai Senan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. bharathvision, കൊല്ലം.